ഇന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത് 3 കാർഡാണ്. എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറൻറ്റ് എനർജി, യൂണിവേഴ്സ്, എൻ്റെ വ്യൂവേഴ്സിൻ്റെ കറൻറ്റ് എനർജി, യൂണിവേഴ്സിൽ നിന്നുള്ള ബ്ലെസ്സിങ്സ്, എന്താണ് ചലഞ്ച്. ഇതിനകത്ത് കിട്ടിയ കാർഡ് പ്രകാരം കറൻറ്റ് എനർജി, യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ്, അതുകൂടാതെ ചലഞ്ചസ്, ഇങ്ങനെ 3 കാർഡാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് കറൻറ്റ് എനർജിയാണ്. കറൻറ്റ് എനർജിയിൽ കിട്ടിയ കാർഡ് എന്ന് പറയുന്നത് ടെമ്പറൻസ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലെ ബാലൻസ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾക്ക് ബാലൻസ് വരാൻ പോകുന്നു എന്ന് പറയാം. അതുകൂടാതെ ഇന്നർ പീസ് കണ്ടുപിടിച്ച് നിങ്ങളുടെ പല കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലംസ് നേരിടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് നല്ല രീതിയിൽ പോയി ബാലൻസായി പോകണം എന്നും ഈ കാർഡ് സൂചിപ്പിക്കുന്നു. അതുകൂടാതെ നിങ്ങളുടെ ഉള്ളിലുള്ള ഇന്നർ സെൽഫുമായി നല്ല കണക്ഷൻ വരുന്നുണ്ട്. അതുകൂടാതെ കരിയറിൽ നല്ല ഗോളൊക്കെ ഉണ്ടെങ്കിൽ, നല്ല രീതിയിൽ വർക്ക് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ നല്ല സക്സസ് ഉണ്ടാകും. അതുകൂടാതെ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടി ക്ഷമയോടെ കാത്തിരിക്കുക. എടുത്തുചാടി ഒന്നും ചെയ്യരുത്. ഫിനാൻസിന്റെ കാര്യത്തിലാണെങ്കിലും ബാലൻസ് ചെയ്യാതെ പോവുകയാണെങ്കിൽ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. റിസ്ക്കായ കാര്യങ്ങളിലൊന്നും പോകരുത്. അതുകൂടാതെ ഇതൊരു സോൾമേറ്റ് കാർഡായിട്ടും പറയാം. പ്രഗ്നൻസി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതും സക്സസ് ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കത്തിനെയും പറയാൻ വേണ്ടി കഴിയും. യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് പറയുകയാണെങ്കിൽ സ്വന്തം ശക്തി അല്ലെങ്കിൽ ഭാവിയെ കുറിച്ചിട്ട് ചിന്തിക്കുക. അതുകൂടാതെ തൊഴിൽപരമായി നിങ്ങൾ വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വിജയം ഉണ്ടാകും. അതുകൂടാതെ ഒന്നിലധികം അവസരങ്ങൾക്ക് നിങ്ങൾ അവസരങ്ങൾ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. പുതിയ ജോലി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നല്ല പുരോഗതിയിലേക്ക് വരുവാനും വിവാഹ ബന്ധങ്ങളിൽ ഐക്യം, സന്തോഷം ഇവ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്കാണെങ്കിൽ ദൂരെ നിന്നും വിവാഹാലോചന വരാം. യാത്ര ആഗ്രഹിക്കുന്നവരാണെങ്കിൽ യാത്രയ്ക്കുള്ള സമയമായി എന്നും പറയാം. അതുകൂടാതെ എന്തെങ്കിലും നമ്മൾ പുറത്ത് പോയി എന്തെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും സക്സസ് ആകും എന്നുള്ളതാണ് ഈ കാർഡ് പറയുന്നത്. അതാണ് യൂണിവേഴ്സൽ ബ്ലെസ്സിങ് ആയി കിട്ടിയത്. പിന്നെ ചലഞ്ചസ് എന്ന് പറയുകയാണെങ്കിൽ ചില അവസരങ്ങൾ നഷ്ടപ്പെട്ടതായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വിട്ടുപോയതിൻ്റെ സങ്കടമായിരിക്കാം. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിതിനകത്ത് കാണാൻ വേണ്ടി കഴിയുന്നത്. നെഗറ്റിവിറ്റി അതേപോലെ ഡിപ്രഷൻ സ്റ്റേജിലോ ആയ വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ കറൻറ്റ് ഫീലിങ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. യൂണിവേഴ്സിൽ നിന്നും കൊടുക്കുന്ന കപ്പ്, യൂണിവേഴ്സ് നൽകുന്ന കപ്പ് ശ്രദ്ധിക്കാതെ അവനവനെ തന്നെ കുറ്റപ്പെടുത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കരിയറിലാണെങ്കിലും മറ്റുള്ളവരുമായി ഒരു കമ്പാരിസണും നടത്താൻ വേണ്ടി പാടില്ല. കമ്പാരിസൺ വരുന്ന സമയത്ത് ലൈഫ് മോശമാകും, സ്ട്രെസ് കൂടും, ഡിപ്രഷൻ കൂടും. അതുകൊണ്ട് അവരവരുടെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാതെ വരുമ്പോൾ വരുന്ന ഓപ്പർച്യൂണിറ്റീസ്, അതുകൂടാതെ ഇൻ്റർവ്യൂസ് എല്ലാം മിസ്സാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, മെഡിറ്റേഷനിലിരുന്ന് മനസ്സ് ശാന്തമാക്കുക. നമ്മൾ യൂണിവേഴ്സ് നമുക്ക് തരുന്ന ടൈമിൽ തന്നെ യൂണിവേഴ്സിൻ്റെ മെസ്സേജസ് നമ്മൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, അത് ആ ടൈമിൽ തന്നെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നമുക്കത് നഷ്ടപ്പെടാം. അതുകൊണ്ട് എപ്പോഴും മെഡിറ്റേഷനൊക്കെ ചെയ്ത് ദൈവത്തിൽ വിശ്വസിച്ചിട്ട് നിങ്ങൾ നല്ല വിജയത്തിലെത്താൻ വേണ്ടി സങ്കടപ്പെട്ടിരിക്കാതെ, ഡിപ്രഷൻ സ്റ്റേജിൽ പോകാതെ, സങ്കടപ്പെട്ടിരിക്കാതെ നല്ല പവറോട് കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ലഭ്യമാകും എന്നതാണ് ഈ കാർഡ് റീഡിങ് പറയുന്നത്. കുറച്ച് ക്ലൂസ് കൂടി നമുക്ക് എടുക്കാം. അതിൽ എത്ര പേർക്ക് റെസനേറ്റ് ആകും എന്നുള്ളത് പറയാൻ കഴിയില്ല. ഇത് ജനറൽ റീഡിംഗ് ആണ്. ഫസ്റ്റ് വന്നത് മകം നക്ഷത്രം, 18 number, Rohini, March 24, April 19, V 4, Z N 28, October, Kollam, July 30, T Pooram, Idukki, Bharani, F, 2, Anizham. ഇതിലുള്ള നമ്പറോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ടോ അല്ലെങ്കിൽ ഡ്രൈവർ നമ്പർ, കണ്ടക്ടർ നമ്പർ, അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള ലെറ്റേഴ്സ്, ഡിസ്ട്രിക്റ്റ്, ഇങ്ങനെയൊക്കെ വരുന്നതാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇതിൽ നമ്പർ 5 വന്നിട്ടുള്ളത് കൊണ്ട് നിങ്ങൾ ഗ്രീൻ ഡ്രസ്സ് കൂടുതൽ യൂസ് ചെയ്യുക. ബുധനാഴ്ച ദിവസങ്ങളിൽ വെജിറ്റബിൾസ്, ഗ്രീൻ കളർ വെജിറ്റബിൾസ് കൂടുതൽ യൂസ് ചെയ്യുക. അതൊക്കെ ഇതിന് ഒരു റെമഡി ആയിട്ട് പറയാം. ഗ്രീൻ കളർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസ് കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗ്രീൻ കളർ ബുധനാഴ്ച ദിവസങ്ങളിൽ ഗ്രീൻ ലീവ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഭക്ഷണത്തിൽ ഗ്രീൻ ലീവ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ബാലൻസ് വരാനുള്ള സാധ്യതയുണ്ട്. Thank you. ഈ റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രത്യേകമായിട്ട് പറയാം, ഇത് ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. ഒരുപാട് എനർജീസ് ഇതിനകത്തേക്ക് വരും. നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ റെസനേറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. Thank you.